Hi sir. Sir, ഇപ്പോൾ പ്രായമായവരിലും ചെറുപ്പക്കാരിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണല്ലോ മറവി. ഈ മറവി രോഗം എങ്ങനെയാണ് സർ ഉണ്ടാവുന്നത്?
മറവി രോഗം എല്ലാവരും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു സിംറ്റമാണ്. അതായത് ചെറുപ്പക്കാരിലും കംപ്ലൈൻറ്റ് കേൾക്കാറുണ്ട്, പ്രായമായവരിലും മറവിയെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയാറുണ്ട്. പലപ്പോഴും ഈ വളരെ ചെറുപ്പമുള്ളവരുടെ മറവി രോഗം മിക്കപ്പോഴും ഒന്നും തന്നെ കാണാറില്ല. ചിലപ്പോൾ വല്ല ഡിപ്രഷൻ്റെയോ അല്ലെങ്കിൽ ആങ്സൈറ്റിയുടെ സിംറ്റം കൊണ്ട് നമുക്ക് മറവി, കോൺസെൻട്രേഷൻ കുറവാണെങ്കിൽ മറവി സംഭവിക്കാം. പ്രായമായവരിൽ മറവി രോഗം വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, അതായത് അത് പല കാരണങ്ങൾ കൊണ്ടാവും. അതിനകത്ത് കുറച്ച് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന കാര്യങ്ങളുണ്ട്. വൈറ്റമിൻ B12 deficiency, തൈറോയിഡിൻ്റെ problem, സോഡിയത്തിൻ്റെ കുറവ്, ചില മരുന്നുകൾ കൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് മറവി രോഗം വരാം. ഇതൊന്നും ഇല്ല എങ്കിൽ ഇതെല്ലാം നമ്മൾ റൂൾ ഔട്ട് ചെയ്യുകയും സ്കാൻ എടുത്ത് വേറെ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. അല്ലാതെ ഈ കേസുകളൊന്നും അല്ലെങ്കിൽ, ഈ ഉള്ള കേസുകളല്ലെങ്കിൽ നമ്മൾ ഡീജനറേറ്റീവ് ഡിമെൻഷ്യാസ്, അൽഷിമേഴ്സ് പോലെയുള്ള ഡീജനറേറ്റീവ് ഡിമെൻഷ്യയെക്കുറിച്ച് നമ്മൾ കരുതും.
ഈ അൽസൈമേഴ്സ് ഡിമെൻഷ്യ എങ്ങനെയാണ് സർ അപ്പോൾ ഉണ്ടാവുന്നത്? കാരണങ്ങൾ എന്താണ് അതിൻ്റെ?
പ്രായമായവരിലാണ് കൂടുതലായിട്ട് അൽഷിമേഴ്സ് ഡിമെൻഷ്യ കാണുന്നത്. അത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു protein, amyloid protein, tau protein എന്ന് പറഞ്ഞ പ്രോട്ടീനുകൾ നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങളിൽ ഡിപ്പോസിറ്റ് ആകുമ്പോഴാണ് അൽഷിമേഴ്സ് ഡിമെൻഷ്യ ആയി തീരുന്നത്.
ഡിമെൻഷ്യ വരാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സർ?
ഡിമെൻഷ്യ വരുന്നതിന് മുന്നേ, അതായത് നമ്മുടെ ഒരു 40 തൊട്ട് ഒരു വയസ്സുകൾ പ്രായമാകുമ്പോഴേ തൊട്ട് തന്നെ നമ്മൾ ശാരീരികമായി എക്സസൈസ് ചെയ്യുകയും നമ്മൾ ഷുഗർ, പ്രഷർ, ബാക്കി നല്ല ആഹാരം എന്നിവ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ തലച്ചോറ് പ്രവർത്തിക്കുന്ന ആക്ടിവിറ്റീസ്, സോഷ്യൽ ആക്ടിവിറ്റീസ്, പത്രം വായന, ന്യൂസ് പേപ്പർ, ഇതെല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് അൽഷിമ ഡിമെൻഷ്യ വരാതിരിക്കാൻ പറ്റും എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്.
ഡിമെൻഷ്യ വന്നതിന് ശേഷം നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വല്ലതും ഉണ്ടോ സർ?
പല ട്രീറ്റ് ചെയ്യുന്ന ഡിമെൻഷ്യകളുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, B12 deficiency, തൈറോയിഡിൻ്റെ problem ഉള്ളതിനൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാം. അൽഷിമേഴ്സ് ഡിമെൻഷ്യ പോലെയുള്ള ഡിമെൻഷ്യ, ഡീജനറേറ്റീവ് ഡിമെൻഷ്യയ്ക്ക് ഇതുവരെ ചികിത്സകളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഒന്ന് ഒരു ഡിമെൻഷ്യയുടെ ട്രീറ്റ്മെൻറ്റ് ചില മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രോഗ്രഷൻ പ്രിവെൻറ്റ് ചെയ്യാം. ഈ ഇടയായിട്ട് കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് അമേരിക്കയിൽ ഇതിനെതിരെയുള്ള ഡിമെൻഷ്യയ്ക്കുള്ള ഡെഫിനറ്റ് ട്രീറ്റ്മെൻ്റ് ആയിട്ടൊരു മോണോക്ലോണൽ ആൻറ്റിബോഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ അല്ല.